നോർത്ത് സിക്കിമിൽ നിന്നുള്ള അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ മങ്സില എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഞാനിവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിലൊക്കെ കുറച്ച് മലയാളികളൊക്കെ വന്നിട്ടുള്ളൊരു പെൺകുട്ടിയുടെ വീടുണ്ട്. പിന്നെ അവളെ പേര് ഷിക എന്നാണ്. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് അവളെ വീട് മങ്സിലാലാന്നറിയാം. അപ്പോൾ ആ ഒരു ഗേറ്റ് കണ്ടു. അപ്പോൾ ആ വീട് ആ ഗേറ്റ് കണ്ടപ്പോൾ മനസ്സിലായി ഇത് അവളെ നാടാണെന്ന്. അങ്ങനെ പിന്നെ ലാച്ചുങ്ങിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ നിന്ന് വെറുതെ അന്വേഷിച്ചതാണ്. അപ്പോൾ അവളെ വീട് കണ്ടെത്തി. അവൾ ഇവിടെ അല്ല, അവൾ സിലിഗുരിയിലാണ്. അപ്പോൾ അവളെ വീട്ടിൽ വന്ന സമയത്ത് അവർ പിന്നെ പറഞ്ഞു, വീട്ടുകാരൊക്കെ പറഞ്ഞു ഇന്ന് പോകണ്ട നാളെ പോവാന്നൊക്കെ പറഞ്ഞു. കാരണം ഞാൻ പിന്നെ ഗാങ്ടോക്കിലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് സമയമാവും, ഒരു മണിക്കൂറിലധികം യാത്ര ചെയ്യാണ്ട്. അപ്പോൾ ഈ മോശം റോഡും മഴയൊക്കെ പെയ്ത് നല്ല തണുപ്പൊക്കെയാണ് ഇവിടെ. പിന്നെ കോടയൊക്കെ മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവർ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇനി അവളെ വീടൊക്കെ ഞാൻ കാണിച്ചു തരാം. തൊട്ട് മുകളിൽ തന്നെയാണ്. ഇവിടെ രണ്ട് പെൺകുട്ടികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ കമ്പനിക്ക് വേണ്ടിയിട്ട്. അവരെ ഞാൻ പരിചയപ്പെടുത്തി തരാ. ഞാൻ
Christine, Christy, Christy,
Christy, Christine, ആ Shiona, nice name.
Fiona,
<laughs> कौन से क्लास में? सिक्स, दोनों सिक्स में। हाँ, स्कूल किधर है?
Saint Joseph, Mangan, Mangan.
Saint Joseph. कितना दूर है यहाँ से? मंगन में। हाँ, द, दस किलोमीटर।
दस नहीं,
हाँ, हम्म
पन्ध्र बिस, पन्ध्र बिस डाङराङ त यहाँदेखि दस किलोमिटर हो।
पंद्रह पंद्रह। ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവരെ വീട്ടിലാണ് കേട്ടോ ഞാൻ താമസിക്കാൻ പോണത്. അപ്പോൾ ഇവരെ വില്ലേജാണ് കേട്ടത്. മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറിയൊരു പാറ്റൽ മഴയാണ്. അപ്പോൾ പിന്നെ പശുക്കളെയൊക്കെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് ഇപ്പൊ വരുന്നേ.
इधर से ऊपर ऊपर इधर चक्कर थे ना।
ഉം. ഓ ഊപ്പറേനാ?
हाँ।
ഓക്കെ.
आप
അപ്പൊ ഇവ ഇവരപ്പം ഇങ്ങനെ പോണ്, ഇവരപ്പം ഇങ്ങനെ പോവുകയാണ് ഞാനും. കുട്ടികളെ അടിപൊളിയാട്ടോ. ഇവിടെ ഒരു പശുക്കുട്ടി ഉണ്ട് കേട്ടോ, ചെറിയൊരു പശുക്കുട്ടിയാണ്. ഇതാ അവരതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഒരു അമ്മയാണ്. പിന്നെ പശുവിനുള്ള തീറ്റയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇത് വാഴേന്റെ തണ്ട്, അതായത് പോളയും കാര്യങ്ങളൊക്കെ ചെറുതാക്കി ചെത്തി അരിഞ്ഞു കൊടുക്കുകയാണ് പശുവിന് വേണ്ടിയിട്ട്. ഇതാ അവിടെ പശുക്കളൊക്കെ ഉണ്ട്.
लाई भेट्नु आएको
പശുത്തൊഴുത്താണ് കേട്ടത്.
होइन, भेट्नु आएको थियो अरे, तर अब लोकेसन चाहिँ हामीले चाहिँ जहिले
ഇവിടുത്തെ അച്ഛന് പിന്നെ ഇതാണ് തൊഴുത്തൊക്കെ വൃത്തിയാണ്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആടും ആട്ടും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ആട്ടും കുട്ടികൾക്കൊക്കെ തീറ്റ കൊടുക്കുകയാണ് ഇവര്. ചെറിയ മഴയൊക്കെ പെയ്യുണ്ട്. അപ്പൊ അവരെ പിന്നെ പശുക്കളെയും ആടിനൊക്കെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് ഇപ്പോ. തൊട്ട് മുകളിലാണ് ട്ടോ, അവരെ വീടിന്റെ മുകളിലാണ് ഇതൊക്കെ. പിന്നെ ചെറുതായിട്ട് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ മുകളിലേക്ക് കുറച്ച് മല മലമ്പ്രദേശമാണ്, അവിടെയൊക്കെ മലയാണ്. പിന്നെ മഴ പെയ്യുന്നുണ്ട് ഇപ്പോ.
इधर ऊपर ऊपर ये देखो,
ആ മുകളിൽ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കാൻ കൊണ്ടുവന്ന അതാ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ.
ये साग है, स्पिनच। स्पिनच इधर भी है, बहुत बड़ा बड़ा।
സ്പെനാഷ്. ആ കൃഷി കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
It's so large, so large.
ഉം, ഉം. ആ ആ ആ ഒരുപാട് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്.
अम्बो यत्रो भइसकेको छ, याद पनि छैन मलाई त।
ഉം. ഇത് ക്യാബേജോ
Do you know what's this?
Broccoli.
No, फुलकोपी।
ആ ഫുൾ ഗോബി. ആ
फुलकोपी, फुलकोपी।
കോളിഫ്ലവർ, അതുപോലെ പിന്നെ പലതരം കൃഷികളാണ്. ചേമ്പ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. വാഴയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
सुगर क्यान अरे?
ഷുഗർ കെയിൻ കിതറെ.
होइन, सुगर can चाहिँ उधर है।
ആ മറ്റേ കരിമ്പാണ് കേട്ടോ അത്.
एक ही है।
കരിമ്പ് കൃഷിയുണ്ട്. ആ ഒന്നെന്നെ ഉള്ളൂന്ന്.
आपको पता है ये क्या है? ये बी है, बी कितने बी।
ആ ഉം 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 ഉം.
ये बहुत खट्टा होता है। खट्टा चाहिए, तीता हो कि मीठा?
ആ ഹാ മറ്റേത് കയ്പുള്ളൊരു സാധനമാണെന്ന് പറഞ്ഞു. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അവിടെ ഉള്ളി ഉണ്ട്, ഉള്ളി അതുപോലെ അങ്ങനെ മൊത്തം അടിപൊളി കൃഷികളാണ് കേട്ടോ ഇവിടെ. പലതരം ഇലകള്, സ്പിനാഷ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
इधर भी,
ആ, അത് കോളിഫ്ലവർ.
इधर भी बी बी
ആ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ഇതുണ്ട്. ഉം, അത് കയ്പാണ് എന്നാ പറഞ്ഞത്.
फूल वाला स्पिनच।
ആ അത് പൂത്തിട്ടുണ്ട് കേട്ടോ ഈ സ്പിനാഷിന്റെ സ്പിനാഷ് ഇത് പൂത്ത് നിൽക്കുകയാണ്.
ये क्या है? है नहीं साग है।
പിന്നെ ഇവര് മല്ലിച്ചപ്പൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. മല്ലി, the squash സ്ക്വാഷ് ഇതിന്റെ ചെടി ഉണ്ട് കേട്ടോ അവിടെ.
इसको
ഇതിന്റെ കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. The squash, ഇത് മുള്ളുണ്ട്. അപ്പൊ ഇവര് എല്ലാ സംഭവങ്ങളും കാണിച്ച് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
इधर भी बहुत होता है, देखिए ऊपर भी है, उधर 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 बहुत होता है ना।
ആ ഉം, ഉം, ഉം. ആ ഊപ്പർ ബി. ഉം, ഉം.
हमारे
എല്ലാ സംഭവങ്ങളും കാണിച്ചു തരുന്നുണ്ട് ഇവര്.
falling falling into the lava.
ഇത് ഉരുളങ്ങിന്റെ കൃഷി കേട്ടോ.
है
ഇതാ ഈ താഴെ കാണുന്നത് പൊട്ടാറ്റോ.
पोटेटो पोटेटो।
ഇതാ ഇത് മൊത്തം അതാണ്. മുകളിലും ഉണ്ട്. ഇതാ അവിടെയൊക്കെ അത് തന്നെയാണ് കൃഷി. ഏ പൂര പൊട്ടാറ്റോ വേനാ.
हाँ
ഓക്കെ ഓക്കെ. ഇപ്പൊ ഇവരെ വീട്ടിക്ക് പോവുകയാണ് കേട്ടോ.
मामा जी को
മൊത്തം കോട മൂടിയിട്ടുണ്ട് കണ്ടില്ലേ, കോടൊക്കെ ആകെ മൂടിയിട്ടുണ്ട് ഇവിടെ. കുറെ സ്റ്റെപ്പ് കയറിയിട്ട് വേണം പോവാൻ. പക്ഷെ ഒന്നും കാണുന്നില്ല കേട്ടോ, വീഡിയോയിലൊന്നും കാണുന്നില്ല. മൊത്തം കോട മൂടിയതാണ്.
ये हम पानी में जा भैया।
ആ അപ്പൊ ഇവരെ വീട്ടില് ഒരു പിന്നെ സ്ഥലം ഒഴിഞ്ഞു തന്നാണ് കേട്ടോ. ഒരു ലിവിങ് റൂം ഒഴിഞ്ഞു തന്നിട്ടുണ്ട് ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ സാധനങ്ങൾ മൊത്തം ഇവിടെ വെച്ചിട്ടുണ്ട് ഞാൻ.
Shikha's room, Shikha's and her sister's room.
This ആ Okay okay.
Oh, Shikha
ആ ഷിക, ദാ ഇവളാണ് ഞാൻ പറഞ്ഞ ആള്. യൂട്യൂബിലൊക്കെ പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് കുറെ മുമ്പ്.
in Nepal.
അപ്പൊ ഇവിടെ വന്നപ്പോ ഒന്ന് അന്വേഷിച്ചതാണ്.
Her sister.
ഉം.
That she's my mama.
Okay. ആ, your mama.
She's my she's Sikha's small sister.
ആ,
She's Sikha's big sister in her.
okay okay
Then she's Sikha's mother.
okay okay okay. അപ്പോൾ ഓരോരുത്തരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ച് പരിചയപ്പെടുത്തി തരികയാണ്. ഹീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. തണുപ്പായതുകൊണ്ട് ഹീറ്ററൊക്കെ നിർബന്ധമാണ്. വീടിന്റെ പുറം കാഴ്ചകളെ കാണിക്കാൻ ഇരുട്ടായതുകൊണ്ട് അധികം കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇപ്പൊ ഭക്ഷണം കഴിക്കാൻ പോകണ്ട, കിച്ചണിലാണ് ഇപ്പൊ ഉള്ളത്. അതൊക്കെ ഭക്ഷണം എന്താന്നൊക്കെ കാണിച്ചു തരാം. അപ്പൊ ചോറും ഇറച്ചിയുണ്ട്, പിന്നെ പരിപ്പ് കറി, പിന്നെ അച്ചാറ് ഒക്കെയാണ് ഉള്ളത്. പിന്നെ അച്ഛനുണ്ട്, പിന്നെ അച്ഛന്റെ ഏട്ടന്റെ മകളുണ്ട്, പിന്നെ ശ്രീ ശ്രീ ആ ശിയോന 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 ഉണ്ട്.
Fiona.
അപ്പൊ എല്ലാരും ഉണ്ട് കേട്ടോ ഇവിടെ. കിച്ചണിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള ആളുകളൊക്കെ കാണിച്ചു തരാം.
होइन घिउ खै हौ।
അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ എല്ലാ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നൊക്കെ അവരവരെ വാ- ഓരോ കാര്യങ്ങളായിട്ട് പോവും. അപ്പൊ അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും പരിചയപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരോട് ഉണ്ട് ഇപ്പൊ. ആ ബാബയാണ് കേട്ടോ. ആപ്കാ നാം ക്യാ നാം?
मेरा नाम टीकाराम है, टीकाराम ढकाल।
अच्छा अच्छा, कैसा है इधर? अच्छा है ना?
एकदम बढ़िया है, अच्छा है।
हाँ, हाँ, अभी अभी बारिश है ना, दो दिन अभी बारिश है, ठंडे बहुत लगते हैं।
हाँ, बारिश हो रहा है, ठंडी बहुत लगती है।
माम अम्मा माम नाम क्या आपका?
बेबीमाया। तपाईँको नाम के हो?
बेबीमा
നാം കി?
बेबीमाया।
बेबीमा।
ആ ആ ആ. ഇതവരെ പേരക്കുട്ടിയാണ്, മുമ്പ് പരിചയപ്പെട്ടതാണ്. നാം Shona.
Fiona.
ആ, ആറാം ക്ലാസ്സിലാണ് കേട്ടോ ഷോന പഠിക്കുന്നത്. ഇതാണ് ഇവിടെ സൃഷ്ടി സൃഷ്ട സൃഷ്ടി ആ സൃഷ്ടി.
Christy.
പിന്നെ ഇത് അവരെ മകന്റെ ആ കാവ്യ, കാവ്യക്കുട്ടിയാണ് കേട്ടോ അത്.
ये काव्या, काव्या बाउन है ये।
ആ കാവ്യ. ആ ആ ആപ്കാ ന-
Kavya.
मेरा कुमारी सुब्बा।
കുമാരി സുബ. ആ, ഇവരെ മകന്റെ വൈഫാണ്. ഓ ബേട്ടാക്ക ആ വൈഫ്.
हाँ हाँ हाँ, इस घर का मैं वो है, के भन्छ,
ആ ആ ആ
Maili. बहु।
बहू,
ആ ബഹു. ആ ആ, ആ. അപ്പൊ ഞങ്ങളിപ്പോ ഭ-
माइली बहू।
ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഇപ്പൊ ഇവിടെ.
यो छ त मलाई।
അപ്പൊ ഇവരെ ഇപ്പൊ ഉറങ്ങാനൊക്കെ പോവാൻ സമയമായിട്ടുണ്ട്. അപ്പോ ഇപ്പൊ സമയം ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ thank you
Thank you.
thank you thank you. ഇന്നലെ ഈ റൂമിലാട്ടോ ഞാൻ കടന്നത്. ഇത് അവിടെ എൻ്റെ സാധനങ്ങൾ ഫുള്ളായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ദാ ഈ ബെഡിലാണ് ഞാൻ കടന്നത്. രണ്ട് ബ്ലാങ്കറ്റൊക്കെ തന്നിരുന്നു കേട്ടോ അവര്. നല്ല തണുപ്പല്ലേ ഇവിടെ, രണ്ട് ബ്ലാങ്കറ്റൊക്കെ തന്നിരുന്നു. അപ്പൊ ഇനി സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ കൊണ്ടേക്കണം, എന്നിട്ട് വേണം ഇവിടുന്ന് പോവാൻ.
അപ്പോൾ അവരെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ അവരെ കിച്ചണൊക്കെ. പിന്നെ അവർ ഭക്ഷണം കഴിക്കാൻ കണ്ടില്ലേ, ചെമ്പ് പാത്രങ്ങളാണ്. പിന്നെ അതുപോലെ വെള്ളമൊക്കെ ദാ പൈപ്പിലാണ് കേട്ടോ. ഇവിടെ തന്നെ വെള്ളം തൊട്ടടുത്ത് തന്നെ കിട്ടും. പൈപ്പൊക്കെ ദാ മുകളിൽ നിന്നാണ് പൈപ്പ് ഇട്ടിട്ടുള്ളത്. വെള്ളം ഏത് സമയത്തും കിട്ടും കേട്ടോ. പിന്നെ അവരെ കിച്ചൺ കണ്ടില്ലേ, ഇതാണ് അവിടെ ഇവിടുത്തെ കിച്ചണ്. പിന്നെ വിറകൊക്കെ ദാ തൊട്ട് മുകളിൽ വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള അതേപോലെ തന്നെയാണ് ഇപ്പോഴും പല വീടുകളിലും ഇതുപോലെയൊക്കെ തന്നെയാണ് നാട്ടിലൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു കിച്ചൺ സെറ്റപ്പ്. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ ഇവിടെയൊക്കെ ഭക്ഷണം കഴിക്കാനും. ഇതിൻ്റെ വീടിൻ്റെ മുകളിലാണ്. ഇവിടുന്ന് മുകളിൽ നിന്ന് തൊട്ട് താഴത്തേക്ക് നോക്കിയാൽ കണ്ടില്ലേ, ചുറ്റും മലനിരകളെ കാണാം. അവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച ഇതൊക്കെയാണ്. ഇവിടെ ദാ ചോളം ഉണക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. മുകളിൽ ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചതാണ് ഉണക്കാനായിട്ട്. പിന്നെ ഇനി വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തൊട്ട് മുകളിലും കുറേ വീടുകളുണ്ട് കേട്ടോ. ഇതാ അവിടെ വീടുണ്ട്. പിന്നെ നല്ല കുത്തനായിട്ടുള്ള മലകളാണ് മുകളിൽ. പിന്നെ ഇതാ ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങി പോകാനുള്ള സ്റ്റെപ്പാണ് ഇവിടെ. ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ റോഡ് തൊട്ട് താഴെ. ഇത് ഗാങ്ടോങ്ങിലൊക്കെ പോകാനുള്ള റോഡാണ് ഇതാ കാണുന്നത്. അങ്ങോട്ട് ഇങ്ങോട്ട് മങ്കൻ, വലത് സൈഡിലേക്ക് മങ്കനിൽ പോവാ. പിന്നെ കണ്ടില്ലേ നല്ല മലകളാണ് അവിടെ. അവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്. കുത്തനെ നിൽക്കുന്ന മലകളാണ്. അവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇതാണ് വീട്ടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച. ഇതാ താഴെ അവിടെ വീടുണ്ട്. പിന്നെ കടകളൊക്കെ അവിടെ തൊട്ട് താഴെ തന്നെ ഉണ്ട് കേട്ടോ. ഈ വലത് ഭാഗത്ത് കാണുന്ന അവിടെ ഇതാ അവിടെ കടകളുണ്ട്. ഞാൻ വണ്ടി ഇതാ താഴെയാണ് നിർത്തിയിട്ടുള്ളത്. അവിടെ ഒരു സ്കൂട്ടി ഉണ്ട്, അതിന് തൊട്ടിപ്പുറത്തിൻ്റെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ വീടുകളാണ് മുകളിലൊക്കെ ഓരോ തട്ട് തട്ടായിട്ടിങ്ങനെ ഉള്ള രീതിയിലാണ് വീടുകളൊക്കെ. അപ്പം ഇന്നലെ രാത്രി ഞാൻ ഇവിടെ താമസിച്ചു കേട്ടോ. അപ്പം നേരം പുലർന്നിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണിച്ചു തരുന്നതൊക്കെ. രാത്രി ആയതുകൊണ്ട് പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊന്നും അധികം കാണിക്കാൻ പറ്റിയില്ല, കാരണം ഇരുട്ടത്തൊന്നും കാണൂലല്ലോ. അതുകൊണ്ടാണ് ഇപ്പം നേരം പുലർന്നതിന് ശേഷം കാണിക്കണത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഇരുമ്പ്, ആ ഓക്കെ ഓക്കെ ഇരുമ്പ് കോണിയുണ്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട്.
I
ഹലോ, ഇരുമ്പ് കോണിയുണ്ട്. അതിലിങ്ങനെ ഇറങ്ങിയിട്ട് വേണം താഴത്തേക്ക്. ഓക്കെ ഓക്കെ മേ ആയക ചായ കുടിക്കാൻ വിളിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഇറങ്ങിയിട്ട് താഴത്തേക്ക് പോവാ. രണ്ട് നായ്ക്കളുണ്ട് കേട്ടോ ഇവിടെ, കണ്ടില്ലേ? ഏയ് കടിക്കല്ലേ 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 കടിക്കല്ലേ. ഇതങ്ങനെ ഇറങ്ങി പോവാ. ഇങ്ങനെ ഇറങ്ങിപ്പോയതിന് ശേഷം സ്റ്റെപ്പുകളാണ് ഇവിടുന്ന് താഴത്തേക്ക് സ്റ്റെപ്പുകളാണ്. ഇതാണ് ട്ടോ അവരെ വീട്. ഇപ്പുറത്തും ചെറിയൊരു വീടും കൂടി ഉണ്ട്. പിന്നെ ഇവിടുന്ന് താഴത്തേക്കുള്ള വഴി ഇതാണ്. ഇങ്ങനെ സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് പോകണം. സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി താഴത്തേക്ക് എത്താം. താഴത്ത് ഇപ്പോൾ ആദ്യം കണ്ട റോട്ടിലേക്ക് എത്താം. മഴയൊക്കെ പെയ്തുമ്പോൾ ചിലപ്പോൾ വഴുക്കാനുള്ള സാധ്യതകളൊക്കെ നല്ല ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവർക്കൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുണ്ടാവും ഇത്. ഇതങ്ങനെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് അവിടേക്ക് എത്താം. അപ്പോൾ വണ്ടി നിർത്തിയ സ്ഥലം കണ്ടില്ലേ, ദാ ഇവിടെ എത്താം. ഇത് കൂടെ കുറേ വെള്ളത്തിൻ്റെ പൈപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ താഴത്തേക്ക്. ഇതാ ഒരുപാട് പൈപ്പ് ലൈനൊക്കെ പോകുന്നുണ്ട് വെള്ളത്തിൻ്റെ. ഇങ്ങനെ അടിയിലേക്ക് വരാം, കണ്ടില്ലേ? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ റോട്ടിലേക്ക് എത്തി. ഇതാണ് ഇവിടുത്തെ അങ്ങാടി. ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതവിടെ. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട അങ്ങാടിയാണിത്. ഇവിടെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച ഇതാണ്. ഇനി അവരെ വീട് കാണിച്ചു തരാം. താഴത്തുനിന്ന് താഴത്തുനിന്ന് നോക്കുമ്പോൾ ഇതാ വീട് കണ്ടില്ലേ, ഒരു പാറേൻ്റെ മുകളിലാണ് കേട്ടോ അവരെ വീടുണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ഏറ്റവും മുകളിലാണ് അവരെ കിച്ചണ്. ഇതാ ഇപ്പുറത്തൊരു വീടുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സിക്കിമിലെ ഒരു സാധാരണ മനുഷ്യന്മാരെ ഒരു ജീവിതം. ഇങ്ങനെയൊക്കെയാണ് വീടും ചുറ്റുപാടും പരിസരങ്ങളൊക്കെ. ഞാൻ കാണണമെന്ന് വിചാരിച്ച് വന്ന ആൾ ഇവിടെ അല്ല കേട്ടോ. ഇവിടെ ജോലി ആവശ്യമായിട്ട് സിലിഗുരിയിൽ പോയതാണ്. പക്ഷെ എന്നാലും അവരെന്നോട് ഇവിടെ താമസിക്കാൻ പറഞ്ഞു. ഇന്നിനി പോവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ താമസിക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയതല്ലേ, രാത്രി ഗാങ്ടോക്കിലൊക്കെ എത്തുമ്പോഴേക്ക് ഇവിടെ റോഡ് ചെറിയ റോഡുമാണ്, ഇടുങ്ങി പിടിച്ച റോഡുകളൊക്കെ ആകുമ്പോൾ കോടയൊക്കെ മൂടിയിട്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നും ചെയ്തു ഞാൻ. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ചോറും പിന്നെ ബ്രക്കോളി കറിയും ആണ് ഇവിടെ ഉള്ളത്. ഇവരൊക്കെ സാധാരണ ഇതാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞത്.
दाजु
അപ്പോൾ അതാണ് കഴിക്കാൻ കിട്ടിയിട്ടുള്ളത്. എന്തായാലും അടിപൊളി ഭക്ഷണം കേട്ടോ ഇവരതൊക്കെ. അപ്പോൾ അത് കഴിക്കട്ടെ ഞാൻ.
नानी तपाईँ पनि
ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാബുണ്ട്, സൃഷ്ടികണ്ട്. സൃഷ്ടിക്ക് കറി വേണ്ട, വെറും ചോറ് മാത്രമാണ് കഴിക്കണത്. അടിപൊളിയാണ് കേട്ടോ ഭക്ഷണമൊക്കെ. അപ്പോൾ സിക്കിമിൽ വന്നതിന് ശേഷം ഒരു ഫാമിലീൻ്റെ കൂടെ കഴിയാനും അവരൊരു കൾച്ചറും അവരൊരു ഫുഡും കാര്യങ്ങളും അവരൊരു ജീവിത സാഹചര്യങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കാൻ ഒരു ദിവസമാണെങ്കിലും അതൊക്കെ അറിയാനൊക്കെ പറ്റിയാൽ ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്ക് എന്താണ് ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഫ്രൂട്ടി അതേപോലെ ലേസ് കാര്യങ്ങളൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ മേടിച്ചു കൊടുത്തു. അവരെ സന്തോഷിപ്പിക്കണ്ടേ, അവർ ഞാനിപ്പോൾ അവരെ വീട്ടിലൊക്കെ നിന്നല്ലേ, അപ്പോൾ അവർക്കും വേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഫ്രൂട്ടി അതുപോലെ ഈ ലേസ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ മേടിച്ചു കൊടുത്തു. I invite you to Kerala. Do you come with family
Uh, when I will be in class ten or
after your class vacation time?
class ten. In class ten, uh, we will have class in class ten the board exam now.
Ah, with family, with family. Okay.
But we are on the class six now.
<laughs>
But I will say I will come.
Hmm.
It's my dream to come. No.
Yeah, sure. I I invite you to Kerala with with family.
Okay.
You can stay my home and you can visit all place in Kerala.
Oh, <laughs> thank you.
Okay? <laughs> Okay. What about you?
Do you come? Okay, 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 okay.
But I can't.
Yeah, sure, you can.
We can't, but we can't, but I will try. No, if I try, but it will be no.
Okay, okay. I will arrange everything in Kerala, my home. Okay. <laughs> Okay, thank you. <laughs> Hmm?
But we have, we don't have your number, no.
Yeah, I will give you my number, all everything.
Oh, I will see it. Bye bye.
അപ്പൊ ഇവിടുത്തെ കുട്ടികളൊക്കെ കേട്ടോ, ഇവിടുത്തെ അമ്മയും കുട്ടികളൊക്കെയാണ്.
Tata, tata,
അവരൊപ്പം ഞാൻ യാത്ര പറഞ്ഞു നിൽക്കുകയാണ്. പോവാനുള്ള സമയത്ത് വെറുതെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാൻ നോക്കുകയാണ് ഇവിടുന്ന്.
tata, इधर टाटा
ഏ ഏ ഏ ടാറ്റാ ടാറ്റാ.
टाटा। आप ऐसे कीजिए ना, आप ऐसे कीजिए ना, बच्चे भी करता।
ആ ടാറ്റാ ടാറ്റാ ടാറ്റാ.
Bye bye.
Bye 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 bye.
नानी bye bye गरिदिनुहोस्। नाना bye bye. Good girl.
ഉം ഉം.